രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന, രാജ്യത്ത് ഭീകരപ്രവർത്തനങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന ഏതൊരാളെയും ഏതൊരു രാജ്യവും രാജ്യവിരുദ്ധനായും രാജ്യദ്രോഹിയുമായിട്ടാണ് മുദ്രകുത്തുക. പ്രത്യേകിച്ച് സൗദി അറേബ്യ പോലെയുള്ള രാജ്യം ഒരിക്കലും അവരെ പിന്നീട് വച്ചു വാഴിക്കാറില്ല. ആ തലയങ്ങ് എടുക്കാറാണ് പതിവ്. വെള്ളിയാഴ്ച ദിവസം ജുമാ നമസ്കരിച്ചു കഴിഞ്ഞാൽ ഒരു കണ്ടെയ്നർ കൊണ്ടുവന്ന് സാധാരണഗതിയിൽ തൂക്കാറാണ് പതിവ്. മാതൃകാപരമായ ശിക്ഷാ സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന സൗദി പോലെയുള്ള രാജ്യത്ത് അതുകൊണ്ട് തന്നെ അതിനകത്തിരുന്നിട്ട് ആ രാജ്യത്തിനെന്നല്ല ഏത് രാജ്യത്തിനെതിരെയും സംസാരിക്കണമെങ്കിൽ അപാരമായിട്ടുള്ള ചങ്കൂറ്റം വേണം. ഇന്ത്യക്കെതിരെയാണ് സംസാരിക്കുന്നതെങ്കിലും അവിടെ ഇരുന്നാൽ തന്നെ കിട്ടും. ഇപ്പൊ നൂപുർ ശർമ്മയുടെ വിഷയം വന്ന സമയത്ത് നൂപുർ ശർമ്മ പ്രവാചകനെ നിന്ദിച്ചു എന്ന് പറഞ്ഞിട്ട് വലിയ രൂപത്തിൽ ഖത്തറിലും കുവൈത്തിലുമൊക്കെ ഇന്ത്യയിലെ സാധനങ്ങൾ ബഹിഷ്കരിക്കുകയും മറ്റുമൊക്കെ ചെയ്തു. അവർക്കൊക്കെ ട്രാവൽ ബാനിങ് ആണ് ആ രാജ്യങ്ങളൊക്കെ കൊടുത്തത്. അതായത് ഒരു രാജ്യത്തിരുന്നിട്ടും വേറൊരു രാജ്യത്തെ നിന്ദിക്കാനോ പുച്ഛിക്കാനോ ആ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാനോ രാജ്യദ്രോഹം ചെയ്യാനോ ഒരു രാജ്യവും അംഗീകരിക്കില്ല, അനുകൂലിക്കില്ല. പക്ഷെ ഇന്ത്യയിൽ അതിൽ നിന്നും തികച്ചും വിഭിന്നമാണ് വസ്തുത. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഇന്ത്യയുടെ ശത്രുക്കൾ ഇന്ത്യയിലുള്ളതുപോലെ മറ്റൊരിടത്തുമില്ല. ഇന്ത്യക്കകത്തിരുന്നാണ് ഇന്ത്യ വിരുദ്ധതകൾ പറയാൻ അവർക്ക് ഏറ്റവും സൗകര്യം. ഇന്ത്യയുടെ പൗരത്വം പേറിയിട്ട് കാനഡയിലും അമേരിക്കയിലും സൗദിയിലും മറ്റുമൊക്കെ പോയിരുന്ന്, ഇങ്ങേയറ്റം ഇന്തോനേഷ്യയിൽ അടക്കം പോയിരുന്ന്, മലേഷ്യയിൽ പോയിരുന്ന് രാജ്യത്തിനെതിരെ നിരന്തരം കൂവിക്കൊണ്ടിരിക്കുന്നത് ചില ആളുകളുടെ ഒരു രീതിയാണ്. ഇന്ത്യൻ പാസ്പോർട്ടാണ് അവരുടെ കയ്യിലുള്ളത്. ഇന്ത്യയുടെ നാഷണാലിറ്റി ഉപയോഗിച്ചിട്ട് തന്നെയാണ് അവർ ആ രാജ്യത്തും കടിച്ചു തൂങ്ങി ജീവിക്കുന്നത്. ഇപ്പോഴിതാ തീവ്രവാദിയാണ് എന്ന് തെളിഞ്ഞതിനെ തുടർന്ന് സൗദി അറേബ്യ സൗദി പൗരന്റെ തന്നെ വധശിക്ഷ നടപ്പിലാക്കിയ വിവരം നമ്മൾ കണ്ടിരുന്നില്ലേ? ഒരു രാജ്യവും തീവ്രവാദത്തെയും ഭീകരവാദത്തെയും വളർത്തിക്കൊണ്ടുവരില്ല, പാകിസ്ഥാനല്ലാതെ, അഫ്ഗാനിസ്ഥാനല്ലാതെ, ഇറാനല്ലാതെ. മറ്റൊരു രാജ്യവും സമാധാനത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, തന്റെ രാജ്യത്തിന്റെ പൗരന്മാർക്ക് സുരക്ഷ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാജ്യവും തീവ്രവാദത്തെയും ഭീകരവാദത്തെയും പ്രോത്സാഹിപ്പിക്കില്ല. ഇപ്പോ സൗദി പൗരനായ Abdullah bin Abdul Aziz bin Ali Al Abu Abdullah, അയാളുടെ വധശിക്ഷയാണ് ആഭ്യന്തര മന്ത്രാലയം നടപ്പിലാക്കിയത്. എന്റെ മകൾ ഫാത്തിമയാണ് മോഷ്ടിക്കുന്നതെങ്കിൽ പോലും കട്ടവന്റെ കൈമുറിക്കുക എന്ന നിയമം ഞാൻ നടപ്പിലാക്കുമെന്നാണല്ലോ നബി പറഞ്ഞത്. ഭീകരപ്രവർത്തനം നടത്തിയതിന് ഇയാളെ വധശിക്ഷയ്ക്കാണ് വിധിച്ചത്. ആ രാജ്യത്തിന്റെ നിയമം അതാണ്. ഇപ്പോ ഇന്ത്യയിൽ അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ സിമിയും പോപ്പുലർ ഫ്രണ്ടും NDFും PDPയും ഇതൊന്നും SDPIയും ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. എത്ര പണ്ടേ അത്തരം ആളുകളുടെയൊക്കെ തലയും ഉടലും വേർപെടുത്തുമായിരുന്നു. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ഒരു ഗവർണറേറ്റിൽ സുരക്ഷാ പട്രോളിംഗ് നടത്തിയ സംഘത്തിന് നേരെ ഇയാൾ വെടിയുതിർത്തിരുന്നു. ഇതേ തുടർന്ന് സുരക്ഷാ സേന ഇയാളെ ജീവനോടുകൂടി തന്നെ പിടികൂടി. ഇയാൾ തീവ്രവാദിയാണ് എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ തെളിഞ്ഞു. ഈ തീവ്രവാദിയെ ഇവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കോടതിയിൽ ഒരുപാട് തെളിവുകൾ നിരത്തി സമർത്ഥിച്ചതിന് പിന്നാലെ വാഫിദ ശിക്ഷയാണ് ഇയാൾക്ക് വിധിച്ചത്. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയെങ്കിലും ശരീഅത്ത് കോടതിയുടെ വധശിക്ഷ ശരിവെച്ചു. അവസാനം രാജകീയമായ ഉത്തരവ് പ്രകാരം സൗദി വധശിക്ഷ നടപ്പിലാക്കുകയായിരുന്നു. എന്നാൽ നമ്മുടെ രാജ്യത്തെ നിന്ദിക്കുന്ന, നമ്മുടെ രാജ്യത്തിന്റെ ഒരു നിയമ സംവിധാനങ്ങളെയും അംഗീകരിക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്യാത്ത, നമ്മുടെ രാജ്യവും അയൽ രാജ്യവും തമ്മിലൊരു പ്രശ്നമുണ്ടായാൽ പോലും അയൽ രാജ്യത്തെ വാനോളം പൊക്കുകയും പുകഴ്ത്തുകയും ചെയ്ത് നമ്മുടെ രാജ്യത്തെ കുറ്റപ്പെടുത്തി നമ്മുടെ രാജ്യം ഒതുങ്ങണമായിരുന്നു, ക്ഷമിക്കണമായിരുന്നു, അത് ചെയ്തത് ഭീകരപ്രവർത്തനമാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്ന അനവധി നിരവധി ആളുകളിൽ ഒരാളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ സെലിബ്രിറ്റികളായിട്ടുള്ള ഇത്തരം എങ്ങനെയെങ്കിലും ഒന്ന് പോപ്പുലർ ആയാൽ മതി, എന്തെങ്കിലും പറഞ്ഞിട്ടൊന്ന് വൈറലായാൽ മതി എന്ന് പറഞ്ഞ് നടക്കുന്ന യാതൊരു പ്രയോജനവുമില്ലാത്ത ആളുകളുടെ ഒന്നും പോസ്റ്റുകളോ വീഡിയോസോ ഒന്നും ഞാൻ നോക്കാറില്ല. മറ്റൊന്നും കൊണ്ടല്ല, സമയക്കുറവ് കൊണ്ട് മാത്രമാണ് ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇന്നത്തെ യുവ തലമുറയുണ്ടല്ലോ, അവർ വളരെ ബ്രില്യൻസ് ആണ്. തന്നെയുമല്ല, അവർ ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കീടങ്ങളെ തുറന്നു കാണിക്കുന്നതിൽ അവരോളം മെച്ചം മറ്റാരുമില്ല. അതുകൊണ്ട് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന, സംസാരിക്കുന്ന, അങ്ങനെ ആശയങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകൾ എവിടെ കമന്റ് ഇട്ടാലും, എവിടെ വീഡിയോ ചെയ്താലും, എവിടെ ഒരു പോസ്റ്റ് ഇട്ടാലും രാജ്യസ്നേഹികളായ ആളുകൾ അതിനെ എടുത്തു കൊണ്ടുവന്ന് ശക്തമായ രൂപത്തിൽ വിമർശിക്കാറുണ്ട്. ആ രൂപത്തിൽ വിമർശിക്കുന്ന ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ പറയുന്നതല്ല, വേറൊരാൾ പറയുന്നതാണ്. എനിക്ക് അവരുടെ ഇതിനകത്ത് കയറി സൈറ്റിൽ കയറി ഡയറക്റ്റായിട്ട് എടുക്കാനൊന്നും താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ ബ്രൂട്ടേഷൻ കോഴ്സ് കഴിഞ്ഞതുകൊണ്ട് വേണമെങ്കിൽ ജയിലിൽ പോകാം, പക്ഷെ അവിടെ ലിപ്സ്റ്റിക് വേണം, നിർബന്ധമാണ് കേട്ടോ. ശരി,
ഈ കഴിഞ്ഞ ദിവസം റിയാസ് സലീമുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ മനസ്സിലാക്കിയ സത്യം എന്താണെന്ന് വെച്ചാൽ ഈ കേരളത്തിലുള്ള മലയാളികൾക്കൊക്കെ റിയാസ് സലീം എന്ന് പറഞ്ഞ വ്യക്തിയോട് എന്ത് സ്നേഹമാണെന്ന് ഞാൻ മനസ്സിലാക്കി. റിയാക്ഷൻ വീഡിയോ, ഇതിന് ശേഷം വന്ന റിയാക്ഷൻ വീഡിയോസ് പലതും ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അത്രത്തോളം ആൾക്കാർക്ക് പുള്ളിക്കാരോട് ഭയങ്കര സ്നേഹം എന്ന് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ട്രോൾ വീഡിയോസ് നോക്കാം. ട്രോൾ വീഡിയോസിനകത്തൊക്കെ റിയാസ് സലീമിനെ വേറെ ലെവലിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ മലയാളികൾക്കിടയിൽ ഇത്രയും വലിയ സ്വാധീനം റിയാസിനുണ്ടെന്ന് മനസ്സിലാക്കിയ ദിവസമായിരുന്നു ഇന്നലെ. അപ്പൊ റിയാസ് ഇന്നലെ ആദ്യമൊന്ന് മെസ്സേജ് വരട്ടാനൊക്കെ നോക്കി, നമ്മൾ കൃത്യരീതിയിൽ മറുപടി കൊടുത്തപ്പോഴത്തേന് എന്തായാലും ഇന്ന് ഞാൻ നോക്കാൻ നേരത്ത് പേടിച്ചിട്ടാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ റിയാസ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് വായിച്ചപ്പോഴാണ് അതിലും വലിയൊരു പരിപാടി എനിക്ക് അതിനകത്ത് കാണാൻ പറ്റുന്നുള്ളത്. റിയാസ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന പല ഡയലോഗും ഒറ്റയടിക്കാണ് റിയാസ് വിഴുങ്ങിയിരിക്കുന്നത്. 2 ദിവസം മുമ്പുള്ള റിയാസിന്റെ ഒരു സ്റ്റോറി ഉണ്ട്, നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഈ ഫെമിനിസ്റ്റ് എന്നുള്ള രീതിയിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ആരെ പറ്റിയാണെന്ന് നിങ്ങൾ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അതൊക്കെ പുള്ളിക്കാരൻ അങ്ങ് വിഴുങ്ങിയത് റിയാസിന് മനസ്സിലായി ഞാൻ പറഞ്ഞത് എന്താ. എന്തായാലും റിയാസിന്റെ സ്റ്റോറി കണ്ടു കാര്യം.
പോയോ?
ഈ കഴിഞ്ഞ ദിവസം റിയാസ് സലീമുമായി ബന്ധപ്പെട്ട് ഞാൻ ദാ വീണ്ടും പറയാം, എപ്പോഴെങ്കിലും ഒരു അവസരത്തിൽ നമുക്കിനി റിയാക്ട് ചെയ്യാം. എന്തായാലും റിയാസിന്റെ സ്റ്റോറി ഞാൻ ഫുള്ള് വായിച്ച് സമയം കളയുന്നില്ല, നിങ്ങൾക്ക് ഇപ്പോഴും അവൈലബിൾ ആണ് സ്റ്റോറി, ജസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും. പക്ഷേ ഞാൻ ഇതിനകത്തൊരു വരി ഉണ്ടെന്നേ, ആ വരി എന്നൊക്കെ പറയുന്ന റിയാസ് ബിഗ് ബോസ് ഷോയ്ക്കകത്താണെന്നുണ്ടെങ്കിൽ പുറത്താണെന്നുണ്ടെങ്കിലും ഒക്കെ ബഹളം വെച്ചുകൊണ്ടിരുന്ന ചില ഡയലോഗ്സ് ഉണ്ട്. ഒറ്റയടിക്ക് റിയാസ് അങ്ങ് വിഴുങ്ങി എന്നുള്ളത് ഒരു വരി ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: I stand with the brave men and women who protect the nation എന്നുള്ള രീതിയിലാണ് റിയാസ് പറയുന്നത്. കത്തി നിങ്ങൾക്ക് കത്തിയെങ്കിൽ നിങ്ങൾക്ക് കത്തി, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ റിയാസിന്റെ ഒരു സ്റ്റേറ്റ്മെന്റും റിയാസ് ഇതുവരെ അടിച്ചുകൊണ്ടിരുന്ന ഡയലോഗും ഈ നാട്ടിലെ പുരുഷന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് എന്താണെന്ന് റിയാസ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, ഏതാണ്ടൊക്കെ പറഞ്ഞേ കേട്ടിട്ടുണ്ടല്ലോ, ഏതാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്തായാലും റിയാസ് എന്നൊരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്. അവസാനം ഒരു ജയ് ഹിന്ദ് റിയാസ് സലീം, ജയ് ഹിന്ദ് റിയാസ് സലീം, ഇതൊക്കെയാണ് വേണ്ടത്.
പറയിപ്പിക്കും.
നമ്മളെല്ലാവരും ഒരുമിച്ചല്ലേ റിയാസ് നിൽക്കേണ്ടത്. അതല്ലാതെ ഇതിന്റെ ഇടയിൽ വന്ന് ഡയലോഗ് അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആരായാലും പ്രതികരിക്കും. നമുക്ക് ആരോടും ഒരു വ്യക്തിപരമായിട്ട് പ്രശ്നമില്ല. പക്ഷെ ഈ രാജ്യത്ത്
പഹൽഗാം ഭീകരാക്രമണത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നതിൽ ഒരാളായിരുന്നു ലിപ്സ്റ്റിക് സലീം. അതാ അല്ല, റിയാസ് ലിപ്സ്റ്റിക്. ശരി, ലിപ്സ്റ്റിക് വേണമെന്നാണ് പറയാം.
നിൽക്കുമ്പോൾ ഈ നാട്ടിൽ നിൽക്കാൻ നേരത്തെ ആവശ്യമില്ലാത്ത കലാപരിപാടി കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാതിരിക്കാൻ പറ്റുമോ റിയാസെ? പിന്നെ അവസാനം ഇരവാദമായിട്ടൊന്നും വന്നേക്കരുത്. ആ ഒരു വിഭാഗത്തിനോടാണ് ഞാൻ ഇങ്ങനെ, അങ്ങനെയൊന്നും ഇല്ല റിയാസെ. റിയാസ് കാരണം സത്യത്തിൽ ഇവിടെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗമുണ്ട്. നിങ്ങൾ നാദറയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നാദിറ ബിഗ് ബോസിൽ പോയതിനു ശേഷം ഒരു വലിയ മാറ്റമുണ്ട്. പക്ഷെ അതല്ലല്ലോ റിയാസ് വന്നിരിക്കുന്നത്. റിയാസിന്റെ പല സ്റ്റോറി നോക്കിയിട്ടുണ്ട്. ആ റിയാസ് ആൾക്കാർ ഏതെല്ലാം രീതിയിലാണ് കിടന്നാക്രമിക്കുന്നതെന്ന് റിയാസിന് വല്ല ബോധ്യമുണ്ട്. ഈ കൃഷ്ണകുമാറിന്റെ ആക്ടറിന്റെ ഒരു കാര്യം ഉണ്ടായിരുന്നു. പുള്ളിക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് വന്നതിന് ശേഷം ആ ഫാമിലി റിയാസ് എങ്ങനെയാണ് കിടന്നാക്രമിച്ചത് എന്ന് ഞാൻ വീണ്ടും പറയണ്ടല്ലോ. റോബിന്റെ പേഴ്സണൽ ലൈഫിലേക്ക് റിയാസ് ഇടിച്ചു കയറി എങ്ങനെയാണെന്ന് ഞാൻ പറയണ്ടല്ലോ. അഭിഷേക് എന്ന് പറഞ്ഞ പേര് കേൾക്കാൻ നേരത്തെ റിയാസിന് കലിപ്പ. അഭിഷേകിനോടൊപ്പം നിൽക്കുന്ന ആൾക്കാരെ റിയാസ് എങ്ങനെയാണ് പെരുമാറിയെന്ന് റിയാസ് അറിയാമല്ലോ. അപ്പം റിയാസ് ഇതൊക്കെ ചെയ്യുന്ന ഒരാൾ വന്നിട്ട് ഡയലോഗ് അടിക്കാൻ നേരത്ത് സത്യം പറഞ്ഞാൽ മൂപ്പിച്ചപ്പോൾ എനിക്ക് മൂപ്പിൽ തോന്നി, തിരിച്ച് ഞാൻ മൂപ്പിച്ചു എന്നുള്ളതാണ് സത്യം. റിയാസിനെ കൊണ്ട് ജയിക്കുന്നെന്ന് പറയിപ്പിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടല്ലോ. അതാണ് റിയാസ് അച്ചീവ്മെന്റ്. നമുക്ക് വലിയ 3 ലക്ഷത്തിന്റെ ഫോളോവേഴ്സ് ഒന്നുമില്ല റിയാസിന്റെ വോട്ട്. നമുക്ക് ചെറിയ ചാനലിലേക്കാണ് 10-28,000 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ളൂ റിയാസ്.
മതി.
അതൊക്കെ ശരിയാണ്. പക്ഷെ അത് വെച്ചിട്ട് ഇന്ന് റിയാസിനെ കൊണ്ട് ജയ് ഹിന്ദ് എന്ന് എനിക്ക് പറയിപ്പിക്കാൻ പറ്റും. അതാണ് റിയാസിന്റെ അച്ചീവ്മെന്റ്. ഞാനത് ഓർത്തു വെക്കുന്ന ഒരു അച്ചീവ്മെന്റ്.
ഈ യുവാവിന്റെ ആണ് 25,000ആണോ 28,000ആണോ 5 ലക്ഷമാണോ 10 ലക്ഷമാണോ ഉള്ളത് എന്നതിനേക്കാൾ ഉപരി ആള് രാജ്യത്തിന്റെ താല്പര്യത്തോടൊപ്പം നിൽക്കുന്നു എന്നതാണ് ഞാൻ ഈ യുവാവിന്റെ വീഡിയോ എടുക്കാൻ കാരണം. കാരണം റിയാസ് സലീമോ ലിപ്സ്റ്റിക് സലീമോ ഏതോ ഒരുത്തൻ, അവനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. കാരണം എന്തെങ്കിലും തരത്തിലൊരു മെസ്സേജ് പങ്കുവച്ചിട്ടുള്ള ആൾക്കാരാണോ ഇവരൊക്കെ? ഒന്നുമല്ല. ഫെയിം ആകാൻ വേണ്ടിയിട്ട് എന്ത് വേഷവും കെട്ടി ആടുന്നു, അതിൽ കൂടുതലൊന്നും ഞാൻ ഇവരിൽ കാണുന്നില്ല. അപ്പോ ഇവരെ ഒന്നും ഞാൻ അതുകൊണ്ട് തന്നെ മൈൻഡ് ചെയ്യാറുമില്ല. പഹൽഗാം ഭീകരാക്രമണത്തെ ആള് നിഷേധിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും രംഗത്ത് വന്നാൽ, അയാളെ എതിർക്കാൻ ഇതുപോലെയുള്ള യുവാക്കൾ രംഗത്ത് വന്നാൽ അവരെ നമ്മളെടുത്ത് പ്രൊമോട്ട് ചെയ്യും.
റിയാസിനെ കൊണ്ട് എനിക്കത് പറയിപ്പിക്കാൻ പറ്റിയല്ലോ എന്നുള്ളതാണ് എന്റെ അച്ചീവ്മെന്റ്.
വളരെ സന്തോഷം.
റിയാസിന്റെ വിഷയം മാറ്റി വെച്ചിട്ട് ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കാൻ നേരത്തെ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചുപോയവരുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സാമ്യം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ ആ സാമ്യം തോന്നിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഞാൻ പറയാൻ വ്യക്തി തന്നെയാണ്, എന്നെ തന്നെയാണ് ഉദ്ദേശിച്ചതെന്നും പറഞ്ഞ് എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ബഹളം വെച്ചിട്ട് കാര്യമില്ല. ഞാൻ നിങ്ങളെയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ നാട്ടിൽ കുറെ പുരോഗമനവാദി, സ്ത്രീപക്ഷവാദി എന്നൊക്കെ പറഞ്ഞ് കുറെ ടീം ഇറങ്ങിയിട്ടുണ്ട്. ഇവർ സ്വന്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് സ്ത്രീപക്ഷവാദിയാണ്, ഞങ്ങൾ പുരോഗമനവാദിയാണ്, പുത്തൻ പരിഷ്കാരിയാണെന്നൊക്കെ പറഞ്ഞ് കുറെ ടീമുണ്ട്. ഇവരുടെയൊക്കെ സ്റ്റോറി നോക്കിക്കഴിഞ്ഞാൽ നാടിനോട് കൂറില്ലാത്ത കുറെ മനുഷ്യർ നമുക്ക് കിടക്കാണ്. ടിവിയിൽ എവിടെയെങ്കിലും താടി നീട്ടിയ ഒരു പാകിസ്ഥാനിയെ കണ്ടു കഴിഞ്ഞാൽ ബാപ്പാന്നും പറഞ്ഞ് കരയുന്ന കുറെ ടീമിനെ രണ്ടോ ദിവസമായിട്ട് ഞാൻ കണ്ടോണ്ടിരിക്കണം. ഒരു കവിഭാവനയെ പറഞ്ഞ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും. ഇങ്ങനെ കുറെ ടീമുണ്ട്. ഇതിപ്പം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പൂവങ്കോഴി കൂവാത്ത പൂവങ്കോഴി, അതുപോലെ തന്നെ കൂവുന്ന വെടക്കോഴി, ഈ ബ്രാക്കറ്റിൽ പുത്തൻ പരിഷ്കാരി, ഈ സ്ത്രീപക്ഷവാദി എന്ന് സ്വയം നടിക്കുന്നവര്, ഈ പാൽക്കുപ്പി പിള്ളേരുടെ സ്വഭാവമുള്ളവര്. ഇപ്പൊ നമ്മള് നാട് വേണോടാ നിനക്ക് 5 രൂപയുടെ മിൽക്കി ബാർ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അളിയ എനിക്ക് മിൽക്കി ബാർ മതി എന്ന് പറയുന്ന ഒരു ടീം ഇപ്പോൾ
അതായത് പൊറോട്ട കെട്ടുകാരായിട്ടുള്ള ആരെ എവിടെ കണ്ടാലും ബാപ്പാ എന്ന് വിളിച്ചോടുന്ന ഇതുപോലെയുള്ള ചില നാറികളെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കണം രാജ്യസ്നേഹികളാകുന്ന ആളുകൾ. അതായത് യുവാക്കൾക്ക് ഇന്നറിയാം രാജ്യത്തിന്റെ താല്പര്യത്തോടൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ സ്വന്തം രാജ്യത്തെ തന്നെ ഈ രാജ്യത്തിനകത്ത് നിന്ന് ഉപ്പും ചോറും തിന്നിട്ട് ഈ രാജ്യത്തിന്റെ പൗരത്വവും പേരിയിട്ട് മലർന്നു കിടന്ന് തുപ്പിയാൽ വലിച്ചു കീറി ചുമരിൽ ഒട്ടിക്കും യുവാക്കൾ. അതുപോലെയുള്ള ചോരത്തിളപ്പുള്ള ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തിന്റെ ചൂടും ചൂരുമറിയുന്ന യുവാക്കളെയാണ് ഇന്ന് ഈ രാജ്യത്തിന് ആവശ്യം.
മലവാണം റിയാസ് സലീം, മലവാണം റിയാസ് സലീമിനെ പറ്റിയിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ആ വീഡിയോ ചെയ്ത സമയത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവനെ അവിടെ കൊണ്ടിടണം, അവിടെ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബോർഡറിൽ ഇവനെ കൊണ്ടിടണം, ഇവ അവിടെ നിന്നിട്ട് അതിന്റെ ഇടയിൽ നിന്നിട്ട് ഒരു സമാധാനം ഉണ്ടാക്കട്ടെ. അവന്റെ
നമ്മൾ പറയുന്നതും അത് തന്നെയാണ്. ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകൾ പഹൽഗാം ഭീകരാക്രമണത്തിന് ഒരു രാജ്യമെന്ന രൂപത്തിൽ ഇന്ത്യ മഹാരാജ്യം തിരിച്ചടിച്ചപ്പോൾ സൈനികരെയും ഈ രാജ്യത്തിന്റെ പ്രത്യാക്രമണത്തെയും വിമർശിക്കുന്ന ആളുകളെ കൊണ്ടുപോയി അതിർത്തിയിൽ നിർത്തണം. ആയുധം കയ്യിൽ കൊടുക്കണം, തിന്നാനും കുടിക്കാനും ഉടുക്കാനും കൊടുക്കണം, പണം കൊടുക്കരുത്, ശമ്പളം കൊടുക്കരുത്, അതിർത്തിയിൽ കൊണ്ടുപോയി നിർത്തണം. അതാണ് വേണ്ടത്.
മറ്റേ അമ്മച്ചിയുടെ പുരോഗമനം, അവങ്ങ് മറ്റേ പുരോഗമനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അവന്റെ അമ്മയെ കിട്ടിയ പുരോഗമനം.
പുരോഗമന ചിന്താഗതിയിൽ എല്ലാം മറ്റേ ന്യൂട്രലായിട്ട് പൊണ്ണം, സ്നേഹവും സമാധാനമായിട്ട് പൊണ്ണം, ഇവന്റെ അടി കവാലം നോക്കി. എടാ, നമ്മുടെ രാജ്യം ഇത്രയും വലിയൊരു പ്രശ്നം നേരിടുമ്പോൾ എല്ലാ ആൾക്കാരും ഒന്നിച്ച് നിൽക്കുമ്പോൾ നിന്നെ പോലത്തെ കുറച്ച് കീടാണുക്കൾ, നീ മാത്രമൊന്നുമല്ല കേട്ടോ, നിന്നെ പോലെ വിവരമില്ലാത്ത അല്ലെങ്കിൽ ഡാഡിയില്ലാത്ത സ്വഭാവം കാണിക്കുന്ന കുറെ എണ്ണം നന്മയൊളികൾ, പുരോഗമന ചിന്താഗതിയുള്ള നന്മയൊളി
അതുൽ എന്ന യുവാവാണ് നന്മ ഇതുപോലെയുള്ള ആളുകൾക്കൊക്കെ തക്കതായ രൂപത്തിൽ മറുപടി കൊടുക്കണം. സമാധാനമാണ് സമാധാനം. എന്ത് സമാധാനം? ഒരു രാജ്യം എന്നുള്ള നിലയിൽ ഈ രാജ്യത്തെ 29 ആളുകളുടെ നെഞ്ചു തുളച്ച് കയറിയപ്പോൾ പാകിസ്ഥാന്റെ ഭീകരതയെ എതിർക്കാത്ത, ആ 29 ആളുകളോട് മനസ്താപം തോന്നാത്ത, മനുഷ്യത്വം തോന്നാത്ത, ആ 29 കുടുംബങ്ങളോട് ഒരു വിധത്തിലും ദയ തോന്നാത്ത, ആയിരക്കണക്കിന് ആളുകളെ ട്രോമയിലേക്ക് തള്ളിവിട്ട പഹൽഗാം ഭീകരാക്രമണത്തോട് ഒരു വിധത്തിലുമുള്ള ദയ തോന്നാത്ത നിന്റെയൊക്കെ പാട്ടും മലരുമൊക്കെ എന്തിനാടാ ഡാഷുകളെ? നന്ദി.